നിങ്ങളുടെ ഫോൺ ഓപ്പൺ ചെയ്യുക. അപ്പോൾ സെറ്റിംഗ്സിന്റെ ഒരു ഐക്കൺ കാണും, അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ സെറ്റിംഗ്സ് ഇങ്ങനെ ഓപ്പൺ ആയി വരുന്നതായിരിക്കും. അപ്പോൾ അവിടെ ഗൂഗിൾ എന്ന് കാണും, അവിടെ ക്ലിക്ക് ചെയ്യുക. അതോടെ നിങ്ങളുടെ അക്കൗണ്ട് അവിടെ കാണാൻ സാധിക്കും. അവിടെ ഓൾ സർവീസ് എന്നൊരു ഓപ്ഷൻ കാണും, അവിടെ ക്ലിക്ക് ചെയ്യുക. നേരെ താഴെ കാണുന്ന പേഴ്സൺ ആൻഡ് ഡിവൈസ് സേഫ്റ്റി എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിന് നേരെ താഴെയുള്ള ഈ മൂന്ന് സെറ്റിംഗ്സുകളാണ് നമുക്ക് എനേബിൾ ആക്കേണ്ടത്. അതിനുവേണ്ടി ആദ്യത്തെ ഫൈൻഡ് my ഡിവൈസിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇതെങ്ങനെ ചെയ്യാമെന്നുള്ള വിശദമായ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. ഇത് ചെയ്തു വെക്കുന്നത് കൊണ്ട് ഗുണം എന്താണെന്ന് ഞാനിപ്പോൾ പറഞ്ഞു തരാം. നിങ്ങളുടെ ഫോൺ ഓഫ്ലൈനിൽ ആണെങ്കിൽ പോലും അത് ഓൺ ആക്കിയില്ലെങ്കിലും നിങ്ങളുടെ ഫോൺ എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കും. അതാണ് ഇത് ചെയ്തു വെക്കുന്നത് കൊണ്ടുള്ള ഗുണം. ഇനി നമുക്ക് ബാക്ക് അടിക്കാം. അതിനുശേഷം നേരെ താഴെ കാണുന്ന തെഫ്റ്റ് പ്രൊട്ടക്ഷൻ എന്നൊരു ഓപ്ഷൻ കാണും, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ അവിടെ രണ്ട് ഓപ്ഷനുകൾ ഓഫായി കിടക്കുന്നത് കാണാം. ഒന്നാമത്തെ തെഫ്റ്റ് ലോക്കാണ്. ഇത് ഓൺ ആക്കി കൊടുത്താൽ നമ്മുടെ ഒരു പേഴ്സണൽ ഡീറ്റെയിൽസുകളും അവർക്ക് ഓപ്പൺ ചെയ്യാൻ സാധിക്കില്ല. അത് തനിയെ എറൈസ് ആയി പോകുന്നതായിരിക്കും. അതുകൊണ്ട് ഇത് നിങ്ങൾ ഉടൻ തന്നെ ഓൺ ആക്കി കൊടുക്കുക. രണ്ടാമത്തെ ഓപ്ഷൻ എന്താണെന്ന് പറഞ്ഞു തരാം. ഓഫ്ലൈൻ ഡിവൈസ് ലോക്ക് ഒന്ന് ഓൺ ആക്കി കൊടുക്കുക. ഇത് ഓൺ ആക്കി വെച്ചാൽ ഉള്ള ഗുണം എന്താണെന്ന് പറഞ്ഞു തരാം. നിങ്ങളുടെ ഫോൺ ആർക്കെങ്കിലും ലഭിക്കുകയാണെങ്കിൽ അവർ ഉടൻ തന്നെ അത് ഓഫ് ആക്കുവാനുള്ള സാധ്യതയുണ്ട്. അവർ ഓഫ് ആക്കിയാലും ഓഫ്ലൈനിലും നിങ്ങളുടെ ഫോൺ എവിടെയുണ്ടെന്ന് കൃത്യമായി നിരീക്ഷിക്കുവാൻ സാധിക്കും. അതാണ് ഇത് ഓൺ ആക്കിയിട്ടാലുള്ള പ്രയോജനം. മൂന്നാമത്തെ ഓപ്ഷൻ പരിചയപ്പെടുത്തി തരാം. അൺനോൺ ട്രാക്ക് അലാർട്ട് എന്നൊരു ഓപ്ഷൻ കാണും, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അത് ഓഫ് ആണെങ്കിൽ അതൊന്ന് ഓൺ ആക്കി കൊടുക്കുക. ഇത് ഞാൻ നേരത്തെ തന്നെ ഓൺ ആക്കി ഇട്ടിരിക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ കമന്റ് ബോക്സിൽ പിന്ന് ചെയ്തേക്കാം. ഇത് ഓൺ ആക്കി കൊടുക്കുന്നത് കൊണ്ടുള്ള പ്രയോജനം എന്താണെന്ന് പറഞ്ഞു തരാം. നിങ്ങളുടെ ഫോൺ ആരും ഹാക്ക് ചെയ്യുകയാണെങ്കിലോ അല്ലെങ്കിൽ ആരെങ്കിലും ട്രാക്ക് ചെയ്യുകയാണെങ്കിലോ അത് കണ്ടുപിടിക്കാൻ സാധിക്കും. ഈ ഓപ്ഷൻ ഇങ്ങനെ ഓൺ ആക്കി കൊടുത്താൽ.